ഈ ബെഡ്, കട്ടില്, സൈഡ് ടേബിള്, ഡ്രസ്സിംഗ് ടേബിള്, പിന്നെ ഈ കബോർഡ്, ഈ സെറ്റ് മൊത്തത്തിൽ 25,000 റുപ്പീസ് ആണ്.
ആ
31,000-ലാണ് നമ്മളിത് കൊടുക്കുന്നത്.
19,000 രൂപ കുറവ് അല്ലേ?
അതെ അതെ,
31,000.
31,000 രൂപ,
31,000 രൂപ.
Oh my God.
50,000 രൂപ അതിന് മുകളിൽ മതിപ്പ് തോന്നുന്ന ഒരു സോഫയാണ് ഇത് കൊടുക്കുന്നത്. 13,000 രൂപയ്ക്കാണ്. ഇത് എത്ര രൂപയ്ക്കാ ശരിക്കും കൊടുത്തോണ്ടിരുന്നത്?
അതെ അതെ, ഇത് നമ്മൾ 1500-ന് കൊടുത്തോണ്ടിരുന്നതാണ്. ഇപ്പം നമ്മൾ ഒരു 999 രൂപയ്ക്ക് കൊടുക്കാം.
ഇപ്പം
15,000 റേഞ്ചിലൊക്കെയാണ് വരുന്നത്.
15,000 രൂപ.
അതെ, നമ്മളിപ്പം 11,000-നാണ് കൊടുക്കുന്നത്.
3 ഡോറിന്റെ തേക്കലമാരയാണ്.
അതെ, ഇത് റേറ്റ് വരുന്നത് 30,000 ആണ്.
ഇതെത്രയാണ് റേറ്റ് വരുന്നത്? ആ 30,000 രൂപ
ഇത് ഓഫർ റേഞ്ച് ആണ് വരുന്നത്. അതെ, നമുക്ക് ഇതൊരു 22,000 രൂപയ്ക്ക് കൊടുക്കാനായിട്ട് പറ്റും.
With glass.
With glass, life long guarantee നമുക്ക് തരാനായിട്ട് പറ്റുകയും ചെയ്യും.
ഒരു ദിവാൻ കോട്ടിന് 5,000 രൂപയാണ് ഇപ്പൊ കൊടുക്കുന്ന പ്രൈസ്.
5000 രൂപ. അതെ, ഓഫർ പ്രൈസ് ആണ്.
നല്ല വിലക്കുറവിൽ വിറ്റഴിക്കുന്ന ഒരു സംഭവമാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. come on everybody പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരും സച്ചിൻ.
സ്വാഗതം പിഞ്ചു, കൊട്ടാരക്കര.
നമ്മൾ കൊട്ടാരക്കര നമ്മൾ അടുപ്പിച്ച് കുറേ ആയിട്ടില്ലേ വരുന്നല്ലേ?
അതെ അതെ.
സ്ഥിരമായിട്ട് ഇപ്പോൾ വരുന്നുണ്ട് കൊട്ടാരക്കരയ്ക്ക്.
കൊട്ടാരക്കരയിൽ ഇപ്രാവശ്യം വന്നതിൽ നിങ്ങൾക്ക് കുറെ ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ.
അതെ അതെ, ഇവിടെ നമുക്കൊരു ഷോപ്പുണ്ട്, ഒരു riya furniture ഷോപ്പുണ്ട്.
എന്താണത്?
അതായത് ഇവർക്ക് പലയിടങ്ങളിലായിട്ട് ബ്രാഞ്ചുകളുണ്ട്. പക്ഷേ നമ്മുടെ കൊട്ടാരക്കരയുള്ള ഷോപ്പിൽ ഇവര്
ഈ ഷോപ്പിൽ തന്നെ നമ്മൾ വരാൻ കാരണമുണ്ട്. കാരണം എന്താ?
കാരണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പ് നവീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നിലവിലുള്ള സംഭവങ്ങൾ, അതായത് ഫർണിച്ചറുകൾ, സോഫ സെറ്റ് മുതൽ കട്ടിലുകൾ, ഡൈനിങ് ടേബിള്, ഇതെല്ലാം കടകാലികൾ
എല്ലാം കട കാലിയാക്കുവാണ്. കട കാലിയാക്കുമ്പം വെറുതെ കാലിയാക്കുവല്ല, നിങ്ങൾക്ക് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ഇവിടെയുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കാം. അപ്പം ഭയങ്കര നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ്. കാരണം ഇവരുടെ തന്നെ മില്ല്, ഇവരുടെ തന്നെ മാനുഫാക്ചറിങ് യൂണിറ്റ് എല്ലാം ഉള്ളതുകൊണ്ട് നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് നിങ്ങൾക്ക് നല്ല ഗ്യാരണ്ടിയിൽ ഇവർ നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചുരുങ്ങിയ കാലത്തേക്ക് ഈ സംഭവങ്ങളൂടെ കാണത്തുള്ളൂ. നവീകരിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ റേറ്റ് സാധനം കിട്ടത്തില്ല, അത് മനസ്സിലാക്കി വെച്ചോളൂ. എന്നിട്ട് നേരെ ഇങ്ങോട്ട് പോകുന്നുള്ളൂ അല്ലേ?
അപ്പൊ കിടിലൻ ഓഫറുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്.
അപ്പോൾ എന്തൊക്കെയാണ് ഏതൊക്കെയാണ് നമുക്ക് ചോദിച്ചറിയാം.
അപ്പൊ കണ്ടോക്കണം.
അപ്പോൾ ചോദിച്ച് നമ്മൾ ആരെ പറയുന്നത് അറിയോ? ബാ ശാരിത, come on everybody.
Okay, welcome sir, welcome ma'am.
വാ, welcome welcome. ആ പിന്നില്ല, അപ്പൊ നമുക്കിങ്ങനെ നല്ല നടന്ന് കാണല്ലേ ശാരിത.
Oh sure sure.
അപ്പൊ ശാരിത പറയൂ, എന്തൊക്കെയാണ് നമുക്ക് ഇവിടുത്തെ ഓഫറുകൾ, എന്തൊക്കെയാണ് നമുക്കിവിടെ എന്തൊക്കെ വാങ്ങിക്കാൻ പറ്റും?
നമുക്കിവിടെ സോഫ, കട്ടിൽ, അതുപോലെ തന്നെ കസേര, ഡൈനിങ് ടേബിൾ, ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഫേർണിച്ചർ ഐറ്റംസ് എല്ലാം തന്നെ നമുക്കിവിടെ ലഭ്യമാണ്.
ആ വെറുതെ ലഭ്യമാണെന്നല്ല, നല്ല വിലക്കുറവിൽ ലഭ്യമാണെന്നുള്ള.
അതെ അതെ, ഈ
എത്ര മാർജിനിൽ ഇവിടെ നമുക്ക് വിലക്കുറവിൽ എന്തൊക്കെ?
നമുക്കിപ്പം സോഫ നോക്കുകയാണെങ്കിൽ പ്രീമിയം ആയിട്ടുള്ള സോഫ സെറ്റുകളാണ് നമ്മുടെ അടുത്തുള്ളത്.
ആ
വേറെ ലോക്കൽ ആയിട്ടുള്ള ഒരു സംഭവങ്ങളും ഇല്ല, എല്ലാം പ്രീമിയം ഐറ്റംസ് ആണ്. അതിൽ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാനായിട്ട് പറ്റുന്നുണ്ട്. ഇതെല്ലാം ഈ ഒരു സോഫ നോക്കുകയാണെങ്കിൽ ഇത് മഹാഗണിയാണ്, സീസണൽ വുഡാണ്. ഒപ്പം തന്നെ ഇത് 28 mm ഡെൻസിറ്റിയിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇരിക്കുമ്പം തന്നെ ആ ഒരു കംഫർട്ടബിളും കാര്യങ്ങളും ഒക്കെ തന്നെ അത് കിട്ടിയൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ?
ഓക്കെ, മനസ്സിലായി.
ഫീൽ ചെയ്യുന്നില്ലേ?
ആ
ഒരു റോയൽ ലുക്ക് ഒരു ഫീൽ ചെയ്യുന്നില്ലേ? ഒരു Royal feel.
അതുണ്ട് അതുണ്ട്.
അപ്പോൾ ഇതിപ്പോൾ വരുന്നത് നമ്മൾ അല്ലാണ്ട് നോക്കുവാണെങ്കിൽ ഒരു 50,000 റേഞ്ചിലാണ് ഈ നോർമൽ പ്രൈസ്.
50,000 രൂപയ്ക്കാണ് നോർമലി, കാരണം ഇത്രയും വലിയൊരു സെറ്റിയാണ്.
അതെ അതെ, നോർമൽ പ്രൈസ് വരുന്നത് അത്രയാണ്.
ആ
പക്ഷെ എന്നാൽ നമ്മൾ ഇപ്പോൾ ഓഫറിൽ കൊടുക്കുമ്പോഴത്തേക്ക് ഒരു 31,000-ലാണ് നമ്മളിത് കൊടുക്കുന്നത്.
19,000 രൂപ കുറവ് അല്ലേ?
അതെ അതെ
പക്ഷെ കട കാലിയാക്കലിന്റെ മാത്രമാണ്, അല്ലാതെ ഇതിനകത്ത് ക്വാളിറ്റിക്ക് യാതൊരു പ്രശ്നം വന്നിട്ടില്ല.
അല്ല, ക്വാളിറ്റിക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അത് നിങ്ങൾക്ക് 100% ഗ്യാരണ്ടി നമുക്ക് എന്തായാലും തരാനായിട്ട് പറ്റും.
ഓ അടിപൊളി. പിന്നെ അതുപോലെ തന്നെ മറ്റ് ബാക്കി കൂടെ നോക്കാം, ഒന്ന് കറങ്ങി നടക്കാം അല്ലേ? വാ.
ഓക്കെ, എല്ലായിടും നോക്കാം.
ആ
കാരണം എല്ലാം നോക്കുവാണെങ്കിൽ എല്ലാ ഫേർണിച്ചേഴ്സും സോഫ സെറ്റുകൾ നോക്കുവാണെങ്കിൽ എല്ലാം പ്രീമിയർ ബ്രാൻഡഡ് ആണ്. കാരണം നമുക്ക് തന്നെ ഓൺ മാനുഫാക്ചർ യൂണിറ്റ് ഉണ്ട് നമുക്ക്.
അതുപോലെ നിങ്ങൾക്ക് ഒരു മില്ലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു പാലക്കാട്.
അതെ, മലപ്പുറത്താണ്.
എവിടെയാ? മലപ്പുറത്ത്. ആ
അതെ, അപ്പൊ നമുക്ക് സ്വന്തമായിട്ട് മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് ക്ലോത്ത് നമുക്ക് ബൾക്കായിട്ട് എടുത്ത് നമ്മൾ തന്നെയാണ് ഇത് സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. നമ്മൾ നമ്മുടെ ആ ഒരു മേക്കിംഗ് ചാർജ് മാത്രമാണ് ഇപ്പൊ ഇതിനകത്തുനിന്ന് ഈടാക്കുന്നത്.
ഇപ്പോൾ നിലവിൽ ഈടാക്കുന്നത്.
അതെ, നിലവിൽ ഈടാക്കുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പൊ കൊട്ടാരക്കര ഈ ഷോറൂമിൽ വന്നാൽ മാത്രമേ നമുക്ക് ഈ ഓഫർ കിട്ടുള്ളൂ.
അതെ അതെ അതെ, ഇത് കോർണർ സോഫയാണ്.
ഇത് കോർണർ സോഫ അല്ലേ? ഇതിന് എത്ര വരും അപ്പം?
അതിൽ റേറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്
31,000.
31,000 രൂപ,
31,000 രൂപ.
ഓ my God.
50,000 രൂപ അതിന് മുകളിൽ മതിപ്പ് തോന്നുന്ന ഒരു സോഫയാണ്.
അതെ, ഒരു വീടിന്റെ നമ്മളൊരു വീടിന്റെ ഹാളിൽ ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് കാണാനായിട്ട് നമുക്ക് പറ്റും. അതിന്റെ ആ ഒരു ലുക്ക് എങ്ങനെയായിരിക്കും ഉണ്ടാവുക
അതെ.
ഒരു റോയൽ ലുക്ക്, ഒരു എലഗൻ്റ് ആയിട്ടുള്ള ലുക്ക് ഇതിനെന്തായാലും ഉണ്ട്, കൊടുത്തിട്ടുണ്ട്.
എന്നുള്ളത് നമുക്ക് തീർച്ചയായും.
അപ്പോൾ അങ്ങനെ നീണ്ടു കിടക്കുന്ന ഒരു ഭാഗം തന്നെ നമുക്കിവിടെ കാണാൻ പറ്റും.
അതെ
ഇത് മാത്രമല്ല 3 നിലയിലായിട്ടാണ് നമ്മുടെ ഈ റിയ ഫർണിച്ചറിൻ്റെ കൊട്ടാരക്കരയുള്ള ഈ ഷോറൂം ഇരിക്കുന്നത്.
അതെ.
അതിൽ തന്നെ ഒരു ഫ്ലോർ നിറയെ നമുക്ക് ഡൈനിങ് സെറ്റുകളും മറ്റ് ചെയറുകൾ, ഓഫീസ് ടേബിളുകൾ പോലുള്ള സംഭവങ്ങളുണ്ട്. പിന്നെ ഏറ്റവും മുകളിൽ വീണ്ടും നമുക്ക് സോഫ സെറ്റുകൾ തന്നെ വരുന്നുണ്ട് അല്ലേ?
പിന്നെ നമ്മുടെ കട്ടിലുണ്ട്, ബെഡുകളുണ്ട്, അലമാരകളുണ്ട്.
കട്ടിലുണ്ട്, ബെഡുകളുണ്ട്. ആ ബെഡുണ്ട്.
ബെഡിന്റെ കാര്യം പറയുകയാണെങ്കിൽ അത് നമ്മുടെ ഓൺ സംഭവമാണ്.
ആ
ബെഡ് നോക്കുകയാണെങ്കിൽ അത് നമുക്കൊന്ന് കാണാം അല്ലേ?
ബാ, നടന്ന് കാണാം.
കാണിക്കാം.
നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറച്ച് കാണാൻ രസമുള്ളതിൻ്റെ വിലയൊക്കെ ചോദിച്ചൊക്കെ നടക്കാം അല്ലേ?
ഓക്കെ, ഇത് 28,000 ആണ് നമ്മളിപ്പോ ഓഫർ പ്രൈസ് കൊടുക്കുന്നത്.
28,000 രൂപ.
അതെ, 28,000 രൂപ.
ഓ, 7 പേർക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റിയ വലിയൊരു സെറ്റ്.
അതെ, അറൗണ്ട് ഒരു 40 റേഞ്ചിൽ വരുന്ന, 40,000 റേഞ്ചിൽ വരുന്ന ഒരു കോർണർ സെറ്റിയാണിത്.
കുറച്ച് കളർഫുള്ളാണ്.
അപ്പൊ ഞാനൊരു സംശയം ചോദിക്കട്ടെ,
ആ ഹാ ഹാ.
ആ,
ഇപ്പൊ ഈ കടയിൽ സ്റ്റോക്കുള്ള സാധനങ്ങളൊക്കെ തീർന്നിട്ടുണ്ടെങ്കിൽ തീർന്നു.
തീർന്നു. പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ വാങ്ങിച്ചോണ്ട് നമുക്ക്
അതെ,
പെട്ടെന്ന് വന്നാ പെട്ടെന്ന് പോവാം.
സമയമൊന്നും, അതെ അതെ, നമുക്ക് സമയമൊന്നും പറയാനായിട്ട് പറ്റത്തില്ല.
ശരിക്കും പറഞ്ഞാൽ ലക്കി ആയിട്ടുള്ള ആളുകളെന്ന് പറഞ്ഞാൽ ഇപ്പൊ വീട് പണി തീരുന്ന ആളുകളല്ലേ?
അതെ അതെ,
റൈറ്റ്.
അല്ലെങ്കിൽ ബുക്ക് ചെയ്ത് വെക്കാൻ പറ്റുമോ?
ബുക്ക് ചെയ്ത് വെക്കാനായിട്ട് പറ്റില്ല. കാരണം നമ്മളൊരു കട കാലിയാക്കലാണ്. നമ്മളിത് കംപ്ലീറ്റ് ആയിട്ട് വീണ്ടും ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് വലിയ പ്രശ്നം വരുത്തുണ്ടായിരുന്നില്ല.
അതെ അതെ, കുഴപ്പമില്ല.
ഓക്കെ, അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ റിയ കമ്പനിയുടെ ഓൺ പ്രൊഡക്റ്റ് ആണ് ഈ റിയ മാട്രസ് അല്ലേ?
ഓക്കെ, അതെ
ഇത് നല്ല ക്വാളിറ്റി ഉള്ള ഒരു മാട്രസ് ആണ്. നോക്കുമ്പം ഇത് കൊടുക്കുന്ന വില എന്ന് പറഞ്ഞാൽ 10,000 13,000 രൂപയ്ക്ക് അല്ലേ?
അതെ, 13,000.
13,000 രൂപയ്ക്കാണ്. ഇതൊരു ക്യൂൻ സൈസ് ആണെന്ന് തോന്നുന്നു. ക്യൂൻ സൈസ് മാട്രസ് കിങ് ആണ്.
അതെ, ഇത് ക്യൂനല്ല, ഇത് കിങ് ആണ്, കിങ് സൈസ് ആണ്.
ആ, ഇത് കൊടുക്കുന്നത് 13,000 രൂപയ്ക്കാണ്.
അതെ,
ഈ കട്ടിലിന് എത്ര വില വരുന്നത്?
ഈ കട്ടിലിന് വരുന്നത് ഒരു 30,000 റേഞ്ചിലാണ് നമുക്കിപ്പം കൊടുക്കാനായിട്ട് വെച്ചിരിക്കുന്നത്, ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത്.
ആഹാ, 30,000 രൂപ.
അതെ
അപ്പൊ ഒരു 40-45 രൂപ ഉണ്ടെങ്കിൽ ഈ സംഭവം വലിയൊരു സംഭവം.
അതെ, ഈ കട്ടിലിന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്തോനേഷ്യൻ തേക്കിലാണ് ഇത് മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് വേറെ നമുക്കൊരു വീട്ടിൽ നമ്മുടെ ബെഡ്റൂമിലൊക്കെ ഇടുമ്പോഴത്തേക്കും അത് അങ്ങനെ തന്നെ ഒരു പ്രീമിയം ബ്രാൻഡായിട്ട് അല്ലെങ്കിൽ ഒരു ലക്ഷറിയസ് ഒരു നമ്മളൊരു രാജകീയ ഉറക്കത്തിനൊക്കെ പറ്റുന്ന രീതിയിൽ അതങ്ങ് കിടക്കും.
ആഹാ. ആ, അപ്പൊ രാജകീയ സെറ്റപ്പ് വീടുകളുള്ളവരൊക്കെ ഇങ്ങനെ ഈ ഒരു കട്ടില് ഇവിടെ വന്നാൽ ഇപ്പൊ ഈ പ്രൈസിന് കിട്ടും.
ആ, ഇപ്പം വന്നാ കിട്ടും.
ഇപ്പം വന്നാൽ കിട്ടും കേട്ടോ.
അതെ, അത് എടുത്തു പറയണോ.
ഓക്കെ, പിന്നെ
പിന്നെ നമുക്ക് ക്യൂൺ സൈസിലുള്ള ബെഡ് ഉണ്ട്, അതുപോലെ തന്നെ കട്ടിലുകളുണ്ട്.
ആ
ഈ കട്ടിലിനൊക്കെ വരികയാണെങ്കിൽ 12,000 റേഞ്ചിലാണ് വരുന്നത്.
12,000 രൂപയ്ക്ക്.
അതെ, 12,000 രൂപയ്ക്ക് കട്ടിൽ കിട്ടും.
ഓക്കെ, ഈ ബെഡിന്?
ഈ ബെഡിന് ഇത് നമ്മുടെ സ്വന്തമല്ല, ഇതാണ് നമ്മുടെ സ്വന്തം.
ആ, വേറെ കമ്പനിയാണ്. ആ, നമ്മുടെ സ്വന്തം ബെഡ്.
നമ്മുടെ സ്വന്തം ബെഡുകൾക്കാണ് നമ്മൾ ആ ഒരു നമുക്ക് നമ്മുടെ സാധനമാണ്. അപ്പം നമുക്ക് ആ ഒരു ഉറപ്പ് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. ഈ ബെഡുകൾക്കൊക്കെ ആണെങ്കിൽ ലൈഫ് ലോങ് ഗ്യാരണ്ടി ആണ് നമുക്ക് കൊടുക്കുന്നത്. അറൗണ്ട് എങ്ങനെയും ഒരു 10 വർഷം കട്ടിലിനൊന്നും ഒരു പ്രശ്നമില്ലാണ്ട് തന്നെ മുന്നോട്ട് പോകും എന്നുള്ള കാര്യം ഉറപ്പാണ്.
മുന്നോട്ട് പോകും. ഈ റേറ്റിന് കിട്ടുകയും ചെയ്യും.
ഈ റേറ്റിന് ഇപ്പം കിട്ടുകയും ചെയ്യും, ഇവിടുന്ന് കിട്ടുകയും ചെയ്യും.
അതുപോലെ തന്നെ ഈ ചെയറുകളൊക്കെ അത്യാവശ്യം ഒരു ഡൈനിങ് സെറ്റിനൊക്കെ പറ്റിയ ചെയറുകളാണ് ഇതല്ലേ? ഇത് എത്ര രൂപയ്ക്കാ ശരിക്കും കൊടുത്തോണ്ടിരുന്നത്?
അതെ, ഇത് നമ്മൾ 1500-ന് കൊടുത്തോണ്ടിരുന്നതാണ്. ഇപ്പം നമ്മൾ ഒരു 999 രൂപയ്ക്ക് കൊടുക്കാം.
ഇപ്പോൾ
ആ, വിത്ത് കുഷീനാണ്.
999 രൂപയ്ക്ക്. ആ ആഹാ, 800 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
കുഷൻ ഇല്ലാണ്ട് ഉള്ളതുണ്ട്, അത് 800 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. ആ
അടിപൊളി, കൊള്ളാം കേട്ടോ, നല്ല പ്രോഡക്റ്റാണ്.
ആ
പിന്നെ ഇവരുടെ നമ്മൾ ഈ ശരിക്കും ഈ തടിയുടെ ഒരു ക്വാളിറ്റിയുടെ കാര്യം പറയാനുണ്ട് അല്ലേ?
അതെ.
ഇപ്പം നിങ്ങൾക്ക് തന്നെ മില്ലും കാര്യങ്ങളുണ്ട്.
ആ ആ
നമ്മൾ ഈ വെള്ള ഭാഗം വരുന്ന അല്ലേ, വെള്ള കളറ് വരുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ വേറെ ഫാക്ടറിക്ക് വേറെ രീതിയിൽ കൊടുത്തിട്ട് നമ്മളെടുക്കുന്ന അതിൻ്റെ കാതലാണ് എടുക്കുന്നത്.
കൊടുക്കാണ്, കാതൽ മാത്രം.
കാതലെടുത്തിട്ടാണ് നമ്മളിവിടുത്തെ പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ടാക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഈ മറ്റ് പ്രശ്നങ്ങളൊന്നും ഈ തടിക്കകത്ത് വരത്തില്ല. ഈ ഉളുത്ത് പോവുക, അതെ, ഉളുത്ത് പോവുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല.
കുത്തിപ്പോവാ, നിങ്ങൾ ട്രീറ്റ് ചെയ്യുന്നുണ്ടല്ലേ? ട്രീറ്റ് ചെയ്യുന്നതിന് പുറത്തേക്ക്.
ഫുള്ളി പോളിഷ്ഡ് ആയിട്ടുള്ള ഫേർണിച്ചേഴ്സ് ആണ് ഇവിടെ എല്ലാം നോക്കിയിട്ടുണ്ടെങ്കിലും കാണാനായിട്ട് പറ്റുന്നത്.
ഓക്കെ, അടിപൊളി. ഇത് ഒരു സൈഡിൽ ഇങ്ങനെ നമ്മുടെ റിയ മാട്രസുകളും കട്ടിലുകളും ഇവിടെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അതെ
ഇവിടെ വരുമ്പം ഒരു കുട്ടി ഇവിടെ ഇരുന്ന് ആടുന്നുണ്ട്. ശ്രീദേവി ആടിക്കോളൂ. അപ്പൊ ഇത് ചെയറുകളുടെ സെക്ഷനാണ് അല്ലേ? ചെയറ്, ഊഞ്ഞാല്.
അതെ
ആഹാ, കൊള്ളാലോ. ചാരുകസേരയൊക്കെ കിടക്കാമല്ലോ, ഒരാൾക്ക് നീണ്ടു നിന്ന് കിടക്കാം.
അതെ, കിടക്കാം.
ഇതിനൊക്കെ എത്ര റേറ്റ് വരുന്നുണ്ട്?
ഇത് ആക്ച്വൽ പ്രൈസ് വരുന്നത് ഒരു 15,000 റേഞ്ചിലൊക്കെയാണ് വരുന്നത്.
15,000 രൂപ.
അതെ, നമ്മളിപ്പം 11,000-നാണ് കൊടുക്കുന്നത്. വിത്ത് ബോക്സ് ആണിത്. അത് അതെ, വിത്തൗട്ട് ബോക്സ് ആണ് ആ ശ്രീദേവി ഇരുന്ന് ആടിക്കൊണ്ടിരിക്കുന്നതിന്.
11,000 രൂപയ്ക്ക്. ആ
അത് 10,000-നാണ് നമ്മളിപ്പം കൊടുക്കുന്നത്. ഇത് UP തേക്കാണ് ഈ ചെയേഴ്സ് എല്ലാം. അതെ അതെ
ആഹാ, കപ്പ് ഹോൾഡറൊക്കെ ഉണ്ട് കേട്ടോ. ഇൻബിൽറ്റ് കപ്പ് ഹോൾഡറൊക്കെ ഉള്ള മോഡേൺ ചാരുകസേരയാണ്.
ഇതാ ഇരുന്ന് ആടുന്നുണ്ടോ?
രാഘവോ. ഓക്കെ, അപ്പൊ ഇതാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ ഏകദേശമുള്ള ടോട്ടൽ കാഴ്ചകൾ വരുന്നത് അല്ലേ?
രാഘവൻ ഇരുന്ന് ആടുന്നുണ്ട്.
ഇനി നമുക്ക് കുറച്ച് കബോർഡുകളൊക്കെ ഉണ്ട് അപ്പുറം കൊടുത്തിരിക്കുന്നത്.
അതെ ആ
അതിന്റെയൊക്കെ റേറ്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് ചോദിക്കാം. അതുപോലെ ഇവിടെ ടേബിൾ അല്ലേ, ഇത് എത്രയാ?
അതെ, ടീപ്പോ ടേബിൾ 16,000 രൂപയാണ് നമുക്കിപ്പം ഓഫർ പ്രൈസിൽ വരുന്നത്.
അത് മാർബിൾ ടോപ്പാണ് വരുന്നത് അല്ലേ?
അതെ, മാർബിൾ ടോപ്പാണ്.
16,000 രൂപയുടെ ഇതാണ് ടേബിളാണ് വരുന്നത്.
ആ
നല്ല വെയിറ്റ് ഉണ്ടല്ലോ എൻ്റെ മോനെ.
അതെ, മാർബിളാണ്.
ശരിക്കും പറഞ്ഞാൽ ഒരു സാധാരണ നമ്മൾ ഇത്രയും പോഷായിട്ടുള്ള ഒരു സെറ്റ് മേടിക്കുന്ന ക്യാഷിന് തന്നെ ബാക്കി അതിനുള്ള അനുബന്ധമായിട്ടുള്ള എല്ലാ സാധനങ്ങളും മേടിക്കാം.
അതെ,
ഇത് ചെറുതല്ല, സാമാന്യം നല്ല വലിപ്പമുള്ളതാണല്ലേ?
ആ അതെ, ഇത് ഇമ്പോർട്ടഡ് ആണ്.
അത്യാവശ്യം ചെറിയ ഇച്ചിരി ആ
ഇത് നമ്മുടെ സ്വന്തമല്ല, ഇത് ഇമ്പോർട്ടഡ് ആണ്. അതുകൊണ്ടാണ് നമുക്ക് ആ റേഞ്ചിന് നമുക്ക് വലിയൊരു മാറ്റമൊന്നും വരുത്താനായിട്ട് പറ്റാത്തത്.
പറ്റാത്തത്.
ആ അതെ.
എന്നാൽ ക്വാളിറ്റി നോക്കാം നമുക്ക് അവിടെ. ഓക്കെ, പിന്നെ ആ
അപ്പൊ ഇനി നമുക്കുള്ളത് വാർഡ്രോബ്സ് ഉണ്ട്, അലമാരകളൊക്കെ ഒന്ന് നോക്കാം.
ആ
സ്റ്റീലിൻ്റെതുണ്ട്, വുഡിൻ്റെതുണ്ട്. വുഡിൻ്റെ വരുമ്പോഴത്തേക്കും നമുക്ക് തേക്കിൻ്റെതാണ് കൂടുതലും വരുന്നത്.
3 ഡോറിന്റെ തേക്കലമാരയാണ്.
അതെ,
വലിയൊരു അത്യാവശ്യം ഒരു വലിയ റൂമും വലിയ ഫാമിലിയൊക്കെ ഉള്ള ആളുകൾക്ക് പറ്റിയിട്ടുള്ള മരം വേണം
മരം വേണമെന്ന് നിർബന്ധമുള്ള ആളുകൾക്ക് അല്ലേ?
അതെ, മരം വേണമെന്ന് നിർബന്ധം ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് സ്റ്റീലിൻ്റെതുണ്ട്.
നിർബന്ധമുള്ള ആളുകൾക്ക്
ഉണ്ട്.
സ്റ്റീലിൻ്റെ ഉണ്ട്. ഇതെത്രയാണ് റേറ്റ് വരുന്നത്?
ഇത് റേറ്റ് വരുന്നത് 30,000 ആണ്.
ആ,
ഇത് ഓഫർ റേഞ്ച് ആണ് വരുന്നത്.
ആ,
30,000 രൂപ.
അതെ, 30,000 രൂപ.
തേക്കിന്റെ കൂടെ വരുമ്പോ അല്ലെങ്കിലും റേറ്റ് ആവും.
അതെ, ഇനിയിപ്പം ഡബിൾ ഡോർ ഉണ്ട്, ഗ്ലാസ് വെച്ചിട്ടുള്ളത്.
റേറ്റ് കൂടും. ആഹാ,
ഗ്ലാസ് വെക്കാത്തതിന് വേറെ റേറ്റ് ആണ് വരുന്നത്.
ഗ്ലാസ് വെച്ചിട്ടുള്ളതിന് എത്ര രൂപ വരുന്നുണ്ട്?
ഇതിപ്പം 24,000 ആണ്, 24,000 രൂപയാണ് വരുന്നത്.
24,000.
അതെ,
കൊള്ളാം കേട്ടോ. അതിൻ്റെ ഉള്ളിലെ ഇതാണ് അതിൻ്റെ ഉള്ളിൽ നോക്കുമ്പോൾ ഇങ്ങനെയുള്ളൂ കേട്ടോ.
ഇത് നോക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാനായിട്ട് പറ്റും, ഫുൾ ഫിനിഷ്ഡ് ആണ് സാധനം, പോളിഷ്ഡ് ആണ്, ഫുള്ളി ഫിനിഷ്ഡ് ആണ്, പോളിഷ്ഡ് ആണ്. ഒരു പ്രശ്നങ്ങളും നമുക്ക് നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റത്തില്ല,
നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന വുഡാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഈ ചെതല് കുത്തി പോവുക, പിന്നെ വെള്ളം കൊണ്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നില്ല അല്ലേ മഞ്ജു?
ഉണ്ടാവത്തില്ല.
അതെ,
അതെ, അപ്പൊ നമുക്കിനി മുകളിൽ ഡൈനിങ് ടേബിൾസ് ഉണ്ട്, മുകളിലേക്ക് പോവാം.
ആ, ഉള്ളിലേക്ക് പോവാം. Come on everybody, ബാ.
okay,
ഇവിടെ ഡൈനിങ് ടേബിൾ വരുന്നുണ്ടല്ലേ?
അതെ, ഇത് 3D marble സെറ്റാണ് വരുന്നത്. 6 ചെയേഴ്സ് വന്നിട്ട്, ചെയേഴ്സ് എല്ലാം തേക്ക് തന്നെയാണ് വരുന്നത്. ഇതിപ്പം മൊത്തത്തിൽ ഈ ഒരു സെറ്റിന് 30,000 റുപ്പീസ് ആണ് നമ്മുടെ ഓഫർ റേഞ്ച് വരുന്നത്.
ഇത് ശരിക്കും ആറല്ല, അത് എട്ട് ചെയറോളം ഇടാന്ന് എനിക്ക് തോന്നുന്നു.
അതെ,
അത്യാവശ്യം വലിയ ഒരു ഇതാണ്. എത്ര റേറ്റ് പറഞ്ഞത്?
വലിയ.
30,000. നമുക്കിപ്പം നമുക്ക് നമ്മുടെ ഇവിടുത്തെ ഇപ്പോഴത്തെ ഓഫർ റേഞ്ചിൽ നോക്കുവാണെങ്കിൽ നമുക്ക് 33,000-നകത്ത് വെച്ചിട്ട് നമുക്ക് ഡൈനിങ് ടേബിൾസ് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും.
30,000 രൂപ. ഡൈനിങ് ടേബിൾ മാക്സിമം രൂപ, മാക്സിമം വരുന്ന അത്രയും പ്രൈസേ ഉള്ളൂ.
അത്രേ വരത്തുള്ളൂ.
അതുപോലെ സോഫയ്ക്ക് മാക്സിമം പോയിട്ടുണ്ടെങ്കിൽ 40 വരുള്ളൂ അല്ലേ?
40,000 അതിനുള്ളിൽ നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും.
40,000-ന് താഴെ. ഓ, അതിന് മേലോട്ടൊന്നുമില്ല. അതിന് മുമ്പിൽ
അതിന് മേലിലോട്ടൊന്നുമില്ല. പക്ഷേ ഈ 40,000 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത് പ്രീമിയം സോഫ സെറ്റുകളാണ്.
ഓക്കെ, ബഡ്ജറ്റ് അല്ലെങ്കിൽ നമുക്ക് അങ്ങനത്തെ ഒരു കാറ്റഗറി വരുന്ന അല്ല കൊടുത്തിരിക്കുന്നത്.
അല്ല, എന്നാൽ പോലും ഈ ഒരു റേഞ്ചിൽ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്കിത് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും ഇപ്പം.
ഓക്കെ, ഇപ്പൊ പറ്റും.
അതെ, പിന്നെ ഇത് നോക്കുവാണെങ്കിൽ ഇത് വരുന്നത് ഈ ഒരു സോഫ സെറ്റിന് 30,000 റുപ്പീസ് ആണ് വരുന്നത്.
30
അതെ,
നല്ല ഭംഗിയുണ്ട് കേട്ടോ. മറ്റേ ഈ ഒരു ട്രഡീഷണൽ വീടിലൊക്കെ നല്ല ആപ്റ്റ് ആയിട്ടുള്ള സോഫ ആയിരിക്കും.
അതെ. ഇനിയുള്ളത് നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് ഇനി ബാക്കിയെല്ലാം വരുന്നത്.
ഫസ്റ്റ് ഫ്ലോറിലാണ് നമുക്ക്. ഓക്കെ ഓക്കെ.
അതെ, നമുക്ക് അവിടെയാണ് ഓഫീസ് ചെയേഴ്സും അതുപോലെ തന്നെ ബാർ ചെയേഴ്സും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. അതുപോലെ സോഫാസിന്റെ വലിയൊരു എക്സ്ക്ലൂസീവ് കളക്ഷൻസും നമുക്ക് അവിടെ കാണാനായിട്ട് പറ്റും.
എന്നാ പിന്നെ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം, വാ.
അപ്പൊ നമ്മൾ മുകളിലേക്ക് പോകുന്നതിന് മുന്നിട്ട് ഇവിടെ ചെറിയൊരു വലിയൊരു ഓഫർ ഉണ്ട്. ഈ സെറ്റ് മൊത്തത്തിൽ 25,000 റുപ്പീസ് ആണ്. അതായത് ഈ ബെഡ്, കട്ടില്, സൈഡ് ടേബിള്,
അതായത് ആ ആ
സൈഡ് ടേബിള്,
ഡ്രസ്സിംഗ് ടേബിള്, പിന്നെ ഈ കബോർഡ്, ഇത് ഇത്രയും കൂടി 25,000 റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത്.
25,000 രൂപയ്ക്ക് 1 2 3 4 5 ഐറ്റം അല്ലേ?
അതെ
കൊമ്പ, അത് കൊള്ളാം കേട്ടോ.
എന്റെ പൊന്ന്,
അതെ
അത് ഒരു ഒന്നൊന്നര ലാഭമുള്ള കേസാണ്. സാധാരണ നമുക്ക്
ഇതൊരു ഒന്നൊന്നര ലാഭം. ഈ ഇതുപോലത്തെ ഒരു 2-3 സെറ്റ് മേടിച്ച 3 ബെഡ്റൂമുള്ള വീടുകളിൽ സുന്ദരായിട്ട് വീട്ടിൽ കൂടെ നടത്തും.
അത്യാവശ്യം
അല്ലേ?
അതെ,
ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറിയപ്പം ഇതാണ് നോക്കുമ്പോൾ മൊത്തം നമ്മുടെ ഡൈനിങ് ഏരിയ, പിന്നെ കബോർഡുകൾ ആണ് അവിടെ നിരത്തിയിട്ടേക്കണേ. അപ്പം അതിൽ തന്നെ കയറി വന്നപ്പം നമ്മൾ കണ്ടിട്ടുള്ള ഒരു ഡൈനിങ് ടേബിൾ, അത് രസമായിട്ട് തോന്നിയൊരു സംഭവമാണ്. എന്താണ് ശരി ഇതിൻ്റെ പ്രത്യേകത?
അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ നോർമലി ചെയേഴ്സ് ഉള്ളിലേക്കാണിത് നമുക്ക് ഫിക്സ് ചെയ്ത് വെക്കാനായിട്ട് പറ്റുന്നത്. ആവശ്യം കഴിഞ്ഞാൽ നമുക്ക് അകത്തേക്ക് എടുത്ത് വെക്കാം.
ആ,
ഈ സ്പേസ് മാത്രം മതി ശരിക്കും.
അതെ, ടേബിളിന്റെ ആ ഒരു സ്പേസ് മാത്രമേ നമുക്ക് ആവുള്ളൂ.
അല്ലാത്ത സമയത്ത് ഡൈനിങ് ഏരിയയിൽ നമുക്കൊരു കൺജഷൻ ഫീൽ ചെയ്യില്ല.
അതെ, നമ്മൾ
ഇതെനിക്ക് ഒരു കോഴിക്കോട് പോലെയൊക്കെ തോന്നും കേട്ടോ കാണുമ്പോൾ അല്ലേ?
അയ്യോ,
3D വർക്കാണ് ഈ നമ്മുടെ ഫ്രെയിം വന്നിട്ട് ചെയ്തിട്ടുള്ളത്.
ആ,
മാർബിൾ
പിന്നെ അതുപോലെ തന്നെ നമുക്ക് നോർമലി നമ്മുടെ ടേബിളും അതുപോലെ ഈ സോഫയും ടേബിളും എല്ലാം ഒരുമിച്ചിടുന്ന കുറച്ച് വീടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ സെറ്റ് ചെയ്യുന്നവർക്ക് ഇത് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ്.
സ്ഥലപരിമിതി ഉള്ളവർക്ക് എത്ര രൂപയ്ക്ക് നമുക്ക് ഈ ഒരു സെറ്റ് കൊടുക്കാം?
കാരണം അതെ, സ്ഥലപരിമിതി ഉള്ളവർക്ക് നമുക്ക് ഇത് വരുന്നത് ഒരു 25,000 റേഞ്ചിലാണ് വരുന്നത്. 25,000 ആണ് നമുക്ക് റേഞ്ച് വരുന്നത്.
25,000 രൂപയ്ക്ക് ഈ സാധനം വീട്ടിൽ കൊണ്ടിടാം.
അതെ അതെ, ഇപ്പൊ വാങ്ങിയ 25,000 രൂപയ്ക്ക് നമുക്ക് വാങ്ങാം.
ഈ പൈസക്ക് കിട്ടും.
കുറെ നമ്മുടെ ബാർ ചെയേഴ്സ് അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള കുറച്ച് ചെയറുകളുണ്ട്. ഇതെല്ലാം എത്ര രൂപ മുതൽ സ്റ്റാർട്ടിങ് ആയിരുന്നു? 5000 രൂപ മുതൽ സ്റ്റാർട്ടിങ് ആയിരുന്നു തോന്നുന്നു അല്ലേ?
ആ അതെ, നമുക്ക് നോർമൽ ആക്ച്വൽ റേറ്റ് നോക്കുവാണെങ്കിൽ 6,000 റേഞ്ചിലാണ് വരുന്നത്.
ആ,
പക്ഷെ ഇപ്പൊ നമ്മുടെ ഓഫർ വെച്ചിട്ട് നമ്മളൊരു 3,000 റുപ്പീസിന്, ഒരു അറൗണ്ട് 3,000 റുപ്പീസിന് നമ്മൾ കൊടുക്കുകയാണ്.
3000 രൂപയ്ക്ക് എല്ലാ നമ്മുടെ ഈ ഇരിക്കുന്ന പുതിയ എല്ലാ സംഭവങ്ങളും ഇതൊക്കെ ഇമ്പോർട്ടഡ് അല്ലേ?
അകത്ത് എല്ലാ ചെയേഴ്സും അതെ, എല്ലാം ഇമ്പോർട്ടഡ് ആണ്.
ഓക്കെ, അപ്പം
ഇതിപ്പം കൂടുതലായിട്ടും എല്ലാവരും ഈ ഓപ്പൺ കിച്ചണും കാര്യങ്ങളും ഒക്കെയാണല്ലോ പ്രിഫർ ചെയ്യുന്നത്, വീട് പുതുതായിട്ട് പണിയുന്നവരൊക്കെ.
തീർച്ചയായിട്ടും. അപ്പം അങ്ങനെ ഇതുണ്ട്. ഇത്ര ഹൈറ്റ് കൂടിയ ചെയേഴ്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ
ജസ്റ്റ് ഒന്ന് ഇരുന്ന്
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സിറ്റ് ഔട്ടിൽ ഇടാനും ഇങ്ങനത്തെ ഡാർക്ക് ആയിട്ടുള്ള ചെയേഴ്സ് ആണ് കിട്ടിയത് അല്ലേ?
അതെ, സിറ്റ് ഔട്ടിൽ ഇടാനും പറ്റുന്ന ചെയേഴ്സ് ആണ്. ഓഫീസുകളിൽ ഇടാനായിട്ട് പറ്റും, ഓഫീസ് യൂസിനും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ ആണിത്.
Very good. അപ്പം ഇത് നോക്കട്ടോ, മൊത്തം നോക്കുക. ഇത് ഏകദേശം ഓൾമോസ്റ്റ് സെയിം സൈസുള്ള ഡൈനിങ് ടേബിൾ തന്നെയാണ്.
ഇത് ഭയങ്കര നല്ല വലിയ സൈസാണല്ലോ. ഇതിനൊരു 30,000 എങ്ങാണ്ടാണല്ലോ എഴുതി വെച്ചിരിക്കുന്നത്.
ആ അതെ, ഇത് 30,000 ആണ് നമുക്ക് വരുന്നത്.
30,000. ഈ ഗ്ലാസ് ഒക്കെ ഭയങ്കര 3D printing ഒക്കെ ചെയ്ത് അല്ലേ?
3D printing ആണ് എല്ലാം വരുന്നത്.
ആ,
ഇത് ശരിക്കും 8 പേർക്കോ ഇരിക്കാൻ പറ്റുന്ന
നമുക്ക് 8 ചെയർ നമുക്ക് ഇടാനായിട്ട് പറ്റുന്ന രീതിക്കാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ടേബിളാണ്. ശരിക്കും ഡൈനിങ് ടേബിളിന്റെ ഏറ്റവും ലോവസ്റ്റ് ഇവിടെ തുടങ്ങുന്ന പ്രൈസ് എത്രയാണ്
നമുക്ക് 13,000 രൂപ മുതൽ ഡൈനിങ് ടേബിളിന്റെ പ്രൈസ് വരുന്നുണ്ട്.
ഇവിടെ കിട്ടും?
അതെ,
13 മുതൽ
അങ്ങോട്ട്
അങ്ങോട്ട് നമ്മുടെ ബഡ്ജറ്റിന് എത്ര ഉണ്ടോ, 13 മുതൽ നമ്മുടെ ബഡ്ജറ്റിന് നമ്മുടെ കയ്യിൽ എത്ര രൂപ വരെ ഉണ്ടോ അത്രയും രൂപയ്ക്ക് വരെ നമുക്ക് പർച്ചേസ് ചെയ്യാം.
അങ്ങോട്ടേക്ക്. ആ, അടിപൊളി.
നോർമൽ ആയിട്ടുള്ള 3D glasses അല്ലാണ്ട് നമുക്ക് നോർമൽ ഗ്ലാസ് അറ്റാച്ച് ചെയ്യുന്ന രീതിയിലുള്ള മാനുഫാക്ചറിങ് നമുക്ക് വരുന്നുണ്ട്.
ആ,
ഇതിനകത്ത് നമുക്ക് നോർമൽ ആയിട്ടുള്ള ഗ്ലാസ് നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ഇഷ്ടാനുസരണം ഏതാണോ അവർ പ്രിഫർ ചെയ്യുന്നത് അത് അവർക്ക് ചൂസ് ചെയ്ത് അവർക്ക് സ്വന്തമായിട്ട് ചൂസ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസും വരുന്നുണ്ട്.
അതനുസരിച്ച്. ആ, ഓക്കെ. അപ്പം ഇതൊക്കെ ആ
എല്ലാം അറ്റാച്ച്ഡ് ചെയേഴ്സ് ഒക്കെ ആയിട്ട് ഭംഗിയായിട്ടുണ്ട്.
അതെ, നമുക്ക് കുഷീൻ വരുന്ന ചെയേഴ്സും ഉണ്ട്, അല്ലാണ്ട് നോർമൽ ആയിട്ടുള്ള വുഡൻ മാത്രം വരുന്നതും ഉണ്ട്.
അടിപൊളി. അപ്പം ചെയറുകളുണ്ട്.
ഉണ്ട്.
അതെ
ഓക്കെ, അപ്പം ഈ ഒരു ഫ്ലോറ് ഇതിനു വേണ്ടി തന്നെ വെച്ചിരിക്കുന്നതാണ്. പിന്നെ കബോർഡുകളുണ്ടല്ലേ?
അതെ അതെ അതെ, കബോർഡുകളുണ്ട്.
ആ ആ
പിന്നെ അതുപോലെ തന്നെ കോഫി ചെയേഴ്സ് ഉണ്ട്. കോഫി ഏരിയാസിലൊക്കെ നമുക്ക് ഇടാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ചെയേഴ്സ് ഉണ്ട്. പിന്നെ റൗണ്ട് ടേബിൾസ് ഉണ്ട്. ഇത് നമുക്ക് കസ്റ്റമേഴ്സിന്റെ ഇഷ്ടാനുസരണം നമുക്ക് അതിനകത്ത് 3D glass വേണമെങ്കിൽ 3D glass ചെയ്യാം, നോർമൽ ഗ്ലാസ് വേണമെങ്കിൽ നോർമൽ ഗ്ലാസ് ചെയ്യാം. അതൊക്കെ നമുക്ക് ഇതൊരു 22,000 രൂപയ്ക്ക് കൊടുക്കാനായിട്ട് പറ്റും.
എത്ര രൂപയ്ക്ക് വിത്ത് ഗ്ലാസ് കൊടുക്കാൻ പറ്റും?
വിത്ത് ഗ്ലാസ് കൊടുക്കാൻ പറ്റും.
ഓക്കെ, അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ സിംഹം ഇതാണ്. ഈ ഒരു രണ്ട് മുതലുകൾ, അതായത് നല്ല കട്ടില്, വലിയ രാജകീയ പ്രൗഢിയോട് കൂടിയിട്ട് വീടുകളിലൊക്കെ ഇടാൻ പറ്റിയൊരു കട്ടിലാണ്. അത് കൂട്ടൊരു വീടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിരിക്കില്ലേ?
അതെ,
ഇപ്പൊ നോക്കാം,
എനിക്കിതിന്റെ ശരിക്കുള്ള പ്രൈസും ഇപ്പോൾ ഉള്ള ഓഫർ പ്രൈസും അറിയണം.
ആ വാങ്ങിക്കോ.
അങ്ങനെ നല്ല പ്രൈസിനെയും മേടിക്കും.
ഓക്കെ, നമ്മുടെ ആക്ച്വൽ പ്രൈസ് വരുന്നത് കട്ടിലിന് മാത്രമായിട്ട് വരുന്നത് 80,000 റുപ്പീസ് ആണ്.
ആ,
പക്ഷെ ഇപ്പം നമ്മുടെ ഇപ്പോഴത്തെ ഓഫറിൽ നമുക്കൊരു 45,000 അറൗണ്ട്, അതായത് 45,000-നുള്ളിൽ നമുക്ക് ബെഡും ഈ കട്ടിലും കൂടി വാങ്ങാനായിട്ട് പറ്റും, രണ്ടും കൂടി.
ഒരു രണ്ടും കൂടെ കിട്ടും. ഓ, അടിപൊളി.
അതെ, അപ്പൊ ഈ കട്ടിലിന്റെ ഡിസൈനും കാര്യങ്ങളും ഒക്കെ നോക്കുകയാണെങ്കിലും വുഡ് നോക്കുവാണെങ്കിലും ഇന്തോനേഷ്യൻ തേക്കാണ് വരുന്നത്, ഇമ്പോർട്ടഡ് ആണ്.
ലാഭമുണ്ടോ? കൊള്ളാം.
നമ്മൾ പ്രീമിയം ബ്രാൻഡാണ്. അതുപോലെ തന്നെ ലൈഫ് ലോങ് ഗ്യാരണ്ടി നമുക്ക് തരാനായിട്ട് പറ്റുകയും ചെയ്യും.
അടിപൊളി അടിപൊളി അടിപൊളി. അപ്പൊ ഇതൊക്കെ ഉണ്ടോ? ഇതൊക്കെ ഇത് ഈ വീഡിയോ ഇറങ്ങി കഴിഞ്ഞ് 2 ദിവസം കൊണ്ട് സംഭവം തീരും.
അതെ,
അപ്പോൾ വന്നിട്ട് പെട്ടെന്ന് മേടിച്ചോളാം കേട്ടോ.
ഈവൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാനെങ്കിലും ഒന്ന് വരണം. കാരണം ഇതെല്ലാം ഒന്ന് കണ്ടിട്ട് പോകുന്നതും ഒരു ഇതാണല്ലോ.
തീർച്ചയായിട്ടും.
കാരണം കണ്ടിട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റും മറ്റ് കടകളിൽ നിന്നും എന്ത് വ്യത്യാസമാണ്, അല്ലെങ്കിൽ എത്രമാത്രം ക്വാളിറ്റി പ്രോഡക്ട്സ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ള കാര്യം.
ഓക്കെ ഓക്കെ, അപ്പൊ ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ഈ കാണിച്ചിരിക്കുന്ന ഇതിലകത്ത് ചിലത് മാത്രമല്ല നമ്മൾ വിറ്റഴിക്കുന്നത്. അതായത് ഈ ഷോറൂമിലുള്ള സകല സംഭവങ്ങളും നല്ല വിലക്കുറവിൽ വിറ്റഴിക്കുന്ന ഒരു സംഭവമാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ
ഏറ്റവും നല്ല ഐഡിയ എന്താണെന്ന് അറിയാ, ഈ ഷോറൂമിൽ വരിക, എന്നിട്ട് നേരെ വന്നിട്ട് ഇഷ്ടപ്പെടുന്ന സാധനം നോക്കിയിട്ട് ഇതിന്റെ ആക്ച്വൽ പ്രൈസ് എന്താ, ഇതിന്റെ ഓഫർ പ്രൈസ് എന്താന്ന് ചോദിക്കുക, സമാധാനത്തോടെ സാധനം മേടിക്കുക, പോവുക,
പോവാ.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഇനി അതെ, ആ ഫ്ലോറിലാണ് അടുത്ത ബാക്കി സെറ്റിയുടെ വലിയൊരു ഫ്ലോറാണ്.
ഇനി നമുക്ക് ഒരു ഫ്ലോർ കൂടെ ഉണ്ടല്ലേ,
അതായത് എല്ലാ രീതിയിലുള്ള സെറ്റീസിന്റെ വലിയൊരു കളക്ഷൻ തന്നെ നമുക്ക് ആ ഒരു ഫ്ലോറിൽ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
സോഫ സെറ്റുകളുടെ.
അതെ, സോഫ സെറ്റുകളുടെ
അപ്പൊ അത് കാണാം. നമ്മൾ ഏറ്റവും മുകളിലത്തെ നില വന്നു. ചില ചൂടുണ്ടെന്ന് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയെല്ലാം ചൂടൻ കച്ചവടമായിരിക്കും ഇവിടെ നടക്കാൻ പോകുന്നത്. കാരണം ഞാനിവിടെ വന്നപ്പോൾ കണ്ട ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടെ ദിവാൻ കോട്ടുകളുടെ ഒരു സെഷൻ കണ്ടു. അതായത് ഒരു ദിവാൻ കോട്ടിന് 5000 രൂപയാണ് ഇപ്പം കൊടുക്കുന്ന പ്രൈസ്.
5000 രൂപ. അതെ, ഓഫർ പ്രൈസ് ആണ്.
അങ്ങനെ കുറച്ച് ദിവാൻ കോട്ടുകൾ 5 എണ്ണം ഇവിടെ കിടപ്പുണ്ടല്ലേ.
അതെ, 5 എണ്ണം ഉണ്ട്.
ഓക്കെ, അപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നല്ല വിലക്കുറവുകൾ സ്വന്തമാക്കുക. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, നല്ല നീളമുള്ള നല്ല അടിപൊളി ഇതൊക്കെ വെച്ച് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ, അല്ലേ?
നല്ല ക്ലോത്ത് ആണ്, അതായത് നമ്മുടെ പ്രീമിയം ക്ലോത്ത് ആണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടുള്ള ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
യെസ്.
പിന്നെ ദിവാൻ മാത്രമല്ല, നമുക്ക് കോർണർ സെറ്റീസ് ഉണ്ട്, സോഫ സെറ്റീസ് ഉണ്ട്. പിന്നെ ഏറ്റവും ഞങ്ങളുടെ ഹൈലൈറ്റ് ആയിട്ട് നമ്മൾ പറയുന്നതാണ് ഈ ഒരു വലിയ വലിയ സോഫ സെറ്റി.
ആ
അപ്പോൾ ഇത് 25,000 ആണ് റേഞ്ച് വരുന്നത്.
25,000 രൂപ. അതായത് നോക്കണം കേട്ടോ, 6 പേർക്ക് അല്ലേ?
അതെ
6 പേർക്ക് ഇത് കോർണർ ഇതാ വരുന്നത്, കോർണർ സോഫ സെറ്റിയാണ് 25,000 രൂപയ്ക്ക്.
അതെ, കോർണർ സോഫ സെറ്റ്.
അപ്പോൾ അതിൽ തന്നെ നിങ്ങൾ നോക്കുമ്പോൾ അതിൻ്റെ ഭംഗിയേക്കാൾ കൂടുതൽ ഉപരി അതിൻ്റെ ക്വാളിറ്റിയാണ് നമ്മളതിൽ ഞെട്ടിക്കുന്ന സംഭവം കേട്ടോ. 25,000 രൂപയ്ക്ക് ഒരിക്കലും 25,000 രൂപ എന്തായാലും ഒരു 40 എബോ പ്രൈസ് വരുന്ന ഒരു പ്രൊഡക്റ്റാണത്.
എന്തായാലും പോകും.
ഇത് കൊള്ളാം.
ഇരിക്കുമ്പം തന്നെ നമുക്ക് ആ ഒരു കംഫർട്ട് ഫീൽ ചെയ്യുന്നില്ലേ? ഫീൽ ചെയ്യുന്നില്ലേ മാം?
ആ,
ഉണ്ട് ഉണ്ട്,
കുറെ നേരമായി.
എവിടെ പോയാലും അവിടെ കയറി ഇരുന്നോളും.
അതാ പിന്നെ ഇരുന്നു പോയത്.
അതെനിക്ക് മനസ്സിലായി, കാരണം കുറെ നേരമായി മാം അവിടെ ഇരിക്കുകയാണ്, ആൾക്ക് കംഫർട്ടബിൾ ആയതുകൊണ്ടായിരിക്കുമല്ലോ.
അപ്പോൾ ഒരു കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതെല്ലാം പ്രീമിയം കാറ്റഗറി വരുന്ന പ്രൊഡക്റ്റുകളാണ് എല്ലാം.
അതെ
നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റുകളല്ല, എല്ലാം പ്രീമിയം പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ അതാണ് ഇത്രയും കുറഞ്ഞ റേറ്റിൽ നമ്മൾ വിറ്റൊഴിവാക്കുന്നത് അല്ലേ?
അതെ.
ഓക്കെ. പിന്നെ തന്നെ പല രീതിയിലുള്ള പല ഐറ്റംസ് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഈ കാണുന്നൊക്കെ ഈ പറഞ്ഞ ഞെട്ടിക്കുന്ന വിലക്കുറവിൽ തന്നെയാണ് കിട്ടുന്നത്. ഓരോന്നോരോന്നും നമുക്ക് പറഞ്ഞ് ചെയ്യാനുള്ളൊരു വീഡിയോ സമയമില്ല, വീഡിയോക്കുള്ള സമയമില്ല. അപ്പോൾ ഇതൊക്കെ എന്തായാലും നിങ്ങൾ വരുമ്പോൾ ഇവിടെ ഇരിക്കുന്ന MRP പ്രൈസിനേക്കാളും നല്ല കുറവ് ഉണ്ടായിരിക്കുന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ നമ്മൾ ഈ കാണിച്ചത് മാത്രമല്ല, ഇവിടെയുള്ള എല്ലാ സംഭവങ്ങളും ഓഫറിൽ കൊടുക്കാനുള്ളതാണ്. അപ്പം എന്തായാലും മറക്കണ്ട, കട കാലിയാവുകയാണ്, കാലിയാക്കുകയാണ്.
കട കാലിയാവുകയാണ്. അതെ,
ശരിക്കും സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ലായിരുന്നു, കൊട്ടാരക്കര പുത്തൂർമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ riya furniture സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, പറ.
അത് നമ്മൾ പ്രത്യേകം പറഞ്ഞു, കടകാലിയാക്കലാണ്.
ആ,
അതുകൊണ്ട് ഇവിടെയുള്ള ഈ സാധനങ്ങളൊക്കെ തീർന്നിട്ടുണ്ടെങ്കിൽ തീർന്നു. ലിമിറ്റഡ് ടൈം ഓഫറാണ്. എല്ലാവരും വരിക, ഏറ്റവും നന്നായിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുക. ഞങ്ങൾ ഭയങ്കരമായിട്ട് സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ ഇവിടെ വന്ന് കണ്ടിട്ട്.
തീർച്ചയായിട്ടും എല്ലാം പ്രീമിയം കാറ്റഗറി ഫർണിച്ചേഴ്സ് ആണ് എല്ലാം ഇവിടെ ഉള്ളത്. ആ കാര്യം കൂടെ നിങ്ങളൊന്ന് ഓർമ്മിക്കുക കേട്ടോ.
അപ്പൊ നമ്മൾ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷനിൽ.
യാ, റിയ ഫർണിച്ചറിനെ വിളിക്കാവുന്നതാണ് തീർച്ചയായിട്ടും. പെട്ടെന്ന് തന്നെ ആവട്ടെ അല്ലേ?
അതെ,
ഓക്കെ, അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ പിഞ്ചു, ബൈ.
ബൈ.